സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് ഇന്റർവ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. എടാ, നീ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്റെ അഞ്ച് വർഷം ബാക്കിലോട്ട് രണ്ടായിരത്തി പതിനെട്ടില് നീ ഈ ചെയ്ത കളി ഞാൻ കളിച്ചു തുടങ്ങി.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് അടിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടിക്കും, പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് പാഴാവത്തില്ല. അപ്പോ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സിബിൻ ഈ പറയുന്ന പോലെ സിബിൻ ഒരു ഇന്റർവ്യൂവില് ഈ പറയുന്ന പോലെ എന്നെ ചുമ്മാ ദിയാസനെ എടുത്തിട്ട് ചൊറിയുന്ന ഡേ എന്നുള്ളൊരു സാധനം സിബിൻ വച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് നമ്മുടെ ദിയാസന റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്. സിബിൻ അതിലെടുത്ത് പറയുന്നുണ്ടായിരുന്നു റിപ്ലൈയുമായിട്ട് വരുമെന്ന്. അപ്പൊ ചെറുതായിട്ടൊക്കെ കാര്യങ്ങൾ കത്താത്തവർക്ക് ഞാൻ ആ വീഡിയോ, സിബിൻ പറയുന്ന വീഡിയോ ഒന്ന് ഫസ്റ്റ് കൊടുക്കാം.
അത്യാവശ്യം എന്റെ പുറകെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്, ഇപ്പൊ കാണാനില്ല.
ആഹാ.
ഉം.
അയ്യോ, ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ നിന്ന് മേ ബി എന്റെ കോണ്ടന്റിൽ വന്നിട്ടില്ലായിരിക്കും. അത് എന്താ ചേട്ടാ അത്?
ദിയാസനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ,
ചുമ്മാ വഴിയെ പോകുന്ന ദിയാസനെ പെരന്ന് വാങ്ങിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സീരിയസ്ലി വരുന്നവനും പോകുന്നവനും പോകുന്നവനൊക്കെ പിടിച്ചിട്ട് ഊക്കുക.
Okay okay.
എടാ, പുള്ളിക്കാരത്തി ഇപ്പൊ എന്നെ കുറിച്ച് എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ലൈവ് വരുന്നു, ഇപ്പൊ ദേ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അവൻ കരഞ്ഞിട്ട് പുറത്ത് പോണോന്ന് പറഞ്ഞിട്ടല്ലേ അവൻ പുറത്തു പോയത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കരഞ്ഞിട്ട് പുറത്തു പോണവരെയൊക്കെ ഇവര് പുറത്തിറക്കി വിടുവല്ലേ ചേച്ചി? ചേച്ചിക്ക് ബുദ്ധിയില്ലേ? ചേച്ചി സീസൺ വൺ തൊട്ട് ഷോ കാണുന്നില്ലേ? കരയുന്ന കരഞ്ഞ എല്ലാവരും ഇറക്കി വിട്ടാ. പേളി കരഞ്ഞിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞു വിട്ടാ. ഈ പറയുന്ന ഈ സീസണിൽ എത്ര പേര് പറഞ്ഞ്? അഖിലേട്ടൻ പറഞ്ഞിരിക്കുന്നു, എല്ലാരും പറഞ്ഞു, ഇവരൊക്കെ വിട്ടോ? എനിക്കും തോന്നി അവൻ പാവമാണ്, അവനെ പുറത്ത് വിടണമായിരുന്നു എന്ന്.
സത്യം പറഞ്ഞാൽ സിബിന്റെ ഈ ഊക്കലേട്ടപ്പോഴേ എനിക്ക് ശരിയാ, ഞാൻ നൈസായിട്ട് അങ്ങ് ഊക്കി വിടുക. സീരിയസ്ലി നൈസായിട്ട് ഊക്കി വിടുക. പക്ഷെ ഇത് നമ്മളെ ദിയ ചേച്ചിക്ക് അങ്ങ് പൊള്ളിയായിരുന്നു. നമുക്ക് നോക്കാം
പിന്നെ നമ്മൾ എടുക്കാത്ത സാധനമാണത്. മഴ സമയത്താണ് കൂണ് വരുന്നത്, മഷ്റൂംസ്.
ആ, യാ.
അതുപോലെ ബിഗ് ബോസിൽ മാത്രം വരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോഴൊക്കെ മാത്രം ഇങ്ങനെ വന്ന് ഒരു സീസണിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും, പി ആർ ഒക്കെ പിടിച്ചങ്ങ് പോകും. അങ്ങനെ വന്നിട്ട് പോണവരാ, വന്നിട്ട് പോട്ടെ പാവങ്ങൾ.
സിബിന്റെ ഔദാര്യം
സിബിന്റെ ഔദാര്യം. ദിയാസനയുടെ റിപ്ലൈ ഇനിയിപ്പോ ഉണ്ട്. അപ്പോ എന്നുള്ള രീതിയിൽ ഇതിന് പറഞ്ഞു വിടുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഊക്കി വിട്ടു, നൈസായിട്ടുള്ള ഊക്കി വിട്ടു. പക്ഷെ നമ്മളെ ദിയ ചേച്ചിക്ക് ഇതങ്ങ് കയറി പൊള്ളി, എക്സ്ട്രീം ലെവലിൽ അങ്ങ് പൊള്ളി. ഏതെന്ന് വാങ്ങിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇന്റർവ്യൂ ആ ഇന്റർവ്യൂവില് ക്യാമറയും മൈക്കും കാണുമ്പോൾ കയറി ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇതുപോലെ അടുത്ത് ഊക്ക് കിട്ടുമ്പോൾ അതും കൂടി ഉൾക്കൊള്ളാൻ പഠിക്കണം. മനസ്സിലായോ? അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. നമുക്ക് കേട്ടു നോക്കാം.
പോലെ എനിക്ക് ഇന്റർവ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. എടാ, നീ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്റെ അഞ്ച് വർഷം ബാക്കിലോട്ട് രണ്ടായിരത്തി പതിനെട്ടില് നീ ഈ ചെയ്ത കളി ഞാൻ കളിച്ചു തുടങ്ങിയതാ. പക്ഷെ നിന്റെ ഇമ്മാരത്തെ കളിയല്ല, പെണ്ണുങ്ങളെ നെഞ്ചത്തോട്ട് കയറിയിട്ടുള്ള കളിയല്ല ഞാൻ കളിച്ചു തുടങ്ങിയത്. ഞാൻ ഗെയിമിനെ ഗെയിമായിട്ടാണ് വിലയിരുത്തി
ഗെയിമിനെ ഗെയിം പെണ്ണുങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല കളി കളിച്ചത്. അതെന്താ ആൺപെൺ വ്യത്യാസം വേണ്ട, ഇക്വാലിറ്റി വേണമെന്ന് പറയും. ഇപ്പം എന്താ പെണ്ണുങ്ങളുടെ നെഞ്ചത്ത് ഇടിച്ച് കയറിയിട്ടാണ് കളി. അപ്പൊ അതിലെന്താ ആൺപെൺ വ്യത്യാസം വേണ്ടെന്നൊക്കെ ഇവരൊക്കെ തന്നെ പറയും. എന്നിട്ട് ഇവരൊക്കെ തന്നെ പറയും പെണ്ണുങ്ങളുടെ നെഞ്ചത്ത്. അപ്പൊ പെണ്ണുങ്ങളെ വീക്കായിട്ട് ഇവരൊക്കെ കാണുന്ന ഏഹ് അറിയാൻ പാടില്ല. So X explain explain.
ണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇത് പറയേണ്ടി വന്നത് നീ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. എടാ സിബിനെ, നിനക്കുണ്ടായത് വിട്രോവൽ സിംപ്റ്റം അല്ലേടാ? കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ കിടപ്പ് അതല്ലേടാ നിനക്കുണ്ടായത് മെന്റലി?
ആഹാ, തനി കൊണങ്ങ് പുറത്തായല്ല, കുരു പൊട്ടിയല്ല, അതാണ് പറഞ്ഞത് കണ്ട. ഇപ്പൊ സിബിൻ പറഞ്ഞു അങ്ങ് കയറി പൊള്ളി. പിന്നെ ഇതാ ഇങ്ങനായി. സിബിന് കള്ള് കിട്ടാത്തതുകൊണ്ടാണ് സിബിൻ അത് മെന്റലി ഡൗൺ ആയത്. ഞാനൊരു കാര്യം പറയാം, അത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കള്ള് കിട്ടാത്ത അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ സിബിൻ ഈ പറയുന്ന ബിഗ് ബോസിന്റെ അകത്ത് പോകത്തില്ല, ആദ്യം ഇത്രയും ദിവസം പിടിച്ച് നിൽക്കത്തുമില്ല. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ള ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ള് അത്രയും കള്ള് കുടിച്ച് അത്രയും സിൻഡ്രോം ഉള്ള ഒരാളാണെങ്കിൽ ഈ പോയിട്ട് അടുത്ത ദിവസം തന്നെ നിൽക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? അല്ല ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല നിൽക്കാൻ പറ്റാതെ ആവണം, അന്ന് അടുത്ത ദിവസം പോലെ തന്നെ നിൽക്കാൻ പറ്റാതെ ആവും. അതാണ് അതിൻ്റെ ഒരു രോഗലക്ഷണം. എന്തായാലും എൻ്റെ പൊന്ന് ദിയ ചേച്ചി, വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാൻ നിൽക്കരുതേ, വീണ്ടും ഏറി പോകാനുള്ള വഴിയാണ് ഉണ്ടാക്കി വെക്കുന്നത്. ബാക്കി കേട്ടോക്കാം.
എടാ നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിഗ് ബോസ് ഹൗസിലെ ആൾക്കാരുടെ അടുത്ത് കൊടുത്തതിന് എന്തോ ചെയ്യാനടാ? അല്ല ഇത് പറയണത് നീ ചോദിച്ച് വാങ്ങിക്കണല്ലേ. പിന്നെ നീ പറയണുണ്ടായിരുന്നു ഞാൻ ആക്ടിവിസം ചെയ്യുന്നു, തിരുവനന്തപുരത്ത് എന്തൊരു പരിപാടിയാണ്, എന്തൊരു പരിപാടിയാടാ ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്?
തിരുവനന്തപുരത്ത് എന്താ പരിപാടി? കനകക്കുന്നിലൊക്കെ വരുമ്പോൾ പരിപാടികൾ ഞാനും കാണാറുണ്ട്. തിരുവനന്തപുരത്ത് എന്താണ് പരിപാടി? ആ എന്ത് പരിപാടി? അത് സിബിൻ എന്തോ വച്ചു പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ ആ എന്തായാലും അതൊക്കെ നിങ്ങൾ തമ്മിലായി, ഞാൻ നമുക്ക് കേൾക്കാം, ബാക്കി കേൾക്കാം അല്ലേ? അതാണ്
ഏ എന്ത് പരിപാടി ചെയ്യുന്നത്? ഞാൻ നിന്റെ കുടുംബത്തിലുള്ളവരെ പോലെയോ നിന്റെ വീട്ടിലുള്ള സ്ത്രീകളെ പോലെയോ ഒക്കെ ആണെന്നുള്ള രീതിയിലാണോ നീ എന്നെ കൺസിഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ദിയാസന. എന്റെ പൊന്ന് ദിയാസന, ഇതൊരു മറ്റേ അടുത്ത വർത്തമാനമായിപ്പോ കേട്ടോ. നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ തിരിച്ച് സിബിനെ പറ, അല്ലാണ്ട് അവന്റെ വീട്ടിലുള്ളവരല്ല കയറി പറയേണ്ടത്. അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതൊക്കെ എന്തുവാടേ ഇതിനൊന്നും ഇത്ര ഇതില്ലേ? ഒരാളുടെ ഒരാളിപ്പം എന്നെ ആരെങ്കിലും പറഞ്ഞ് ഞാൻ ആ പറഞ്ഞവരെ തിരിച്ചു പറയും, അല്ലാണ്ട് അവന്റെ വീട്ടിലിരിക്കുന്നവരെ ഒന്നും പറയില്ല. ഈ സെയിം സാധനമാണ് മറ്റേ അപ്സരയുടെ ഹസ്ബൻഡ് ചെയ്തത്. മാരാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവൻ മാരാറിന്റെ വീട്ടിലിരിക്കണവരെ വിളിച്ച്, മാരാർ എന്ത് നല്ല ഫോൺ വിളിച്ച് നല്ല പാച്ചയ്ക്ക് തിരിച്ച് വെണ്ടയ്ക്കും ചുണ്ടയ്ക്കും അമരയ്ക്കും ചക്കിരിക്കും വഴുതനങ്ങയും പടവലങ്ങയും ചേർത്ത് വിളിച്ച്. ഇതൊക്കെ എരന്ന് വാങ്ങുന്നല്ലേ ദിയാസനെ? ഏഹ് ഒരു തന്നെ വീട്ടിലിരിക്കണയൊക്കെ നിങ്ങൾ എന്തിനാണ് വിളിക്കാൻ പോകുന്നത്? നിങ്ങളല്ല പറഞ്ഞ് നിങ്ങൾ തിരിച്ചു പറയാം, എന്താ അതിനുള്ള ധൈര്യമില്ലേ? അങ്ങനെ പറ, അങ്ങനെ പറഞ്ഞു വേണം പഠിക്കാൻ. അല്ലാതെ എല്ലാവർക്കും വീട്ടിലുള്ള വീട്ടിലുള്ളവരെയൊക്കെ വിളിക്കുമ്പോൾ കയറി പൊള്ളും കേട്ടാ. അതൊക്കെ വളരെ മോശമാണ്. ഏഹ് നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ തിരിച്ചു പറ, അത് അന്തസ് ഒരു മാതിരി.
നീ ഇരുന്ന് വാങ്ങിച്ചത്. നീ ചോദിക്കുന്നു, ഞാൻ നിനക്ക് തരുന്നു. മനസ്സിലായോ? നീ ചോദിക്കുമ്പോ ഞാൻ നിനക്ക് വാരിക്കോരി അങ്ങ് തരും. അപ്പൊ സിബിൻ മോനെ, സിബിൻ മോന് വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. ദിയാസന പറയുന്നു സിബിൻ മോൻ ഉണ്ടായിരുന്നത് വിട്രോവൽ സിൻഡ്രം ആണ്, ഒരു മെന്റലും അല്ല ഒന്നുമല്ല. കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത്. ലാലേട്ടനെ ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോ നല്ല രീതിയിൽ ഒന്ന് ഷിവറിങ് ഒക്കെ വന്ന് മറ്റേ കയ്യിൽ നിന്ന് പോയി കിളി പോവൂലേ ആ സാധനം, അത് വന്നതാണ്. അപ്പൊ ഈ അടുത്ത സമയത്ത് നീ അടിച്ച് പിമ്പായിക്കൊണ്ടിരുന്നിട്ടല്ലേ, ഫിറ്റായിക്കൊണ്ടിരുന്നിട്ടല്ലേ അതിനകത്തിരുന്നോണ്ട് ദിയാസന ജാസ്മിന്റെ പി ആർ എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്.
ജാസ്മിന്റെ പി ആർ ആണ് ദിയാസന. ഇതിലെനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല, എനിക്കും പേഴ്സണലി അങ്ങനെ തന്നെ തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ജനങ്ങൾ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് വിമർശിച്ചപ്പോ പറയാണ് ഞാൻ വിമർശിക്കുന്നു എന്നാ ഞാൻ ഉൾക്കൊള്ളുന്നു. എന്തുവാണ് ഇന്റർവ്യൂവിൽ മറ്റേ റോഹൻ പിടിച്ച് ഊക്കി വിടുന്നുണ്ട് ഇന്റർവ്യൂവിൽ. അവസാനം ഗുരു പറ്റിയിട്ട് വാക്കുകളില്ലാതെ വന്നപ്പോൾ അവന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറി അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ അടുത്ത പാർട്ടിയിൽ സോറിയുമെന്ന് പറയുന്നു. ഇതൊക്കെ എന്ത് വടേ, എന്ത് വായി കൊച്ചു കേരളത്തിലെ, ഏഹ് എന്ത് വായി കൊച്ചു കേരളത്തിലെ നടക്കുന്നേ?
എടാ ജാസ്മിന്റെ ജാസ്മിന്റെ വാപ്പാടുത്ത് മറ്റേ എയർപോർട്ടില് ചെന്ന് കാല് പിടിച്ച് പട്ടികളെ പോലെ മോങ്ങിയിട്ട് നീ എന്തൊക്കെ പ്രകടനം നീയും മറ്റേ ആരെയും കൂടെ വന്ന് ലൈവിൽ വന്ന് നടത്തി. എടാ
അടിച്ച് കേറി വാ, എന്ത് വാ ഈ കാണുന്നേ, എന്ത് വാ ഈ കേക്കുന്നേ?
നാണം ഉണ്ടാടാ നിനക്ക്? ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോ ആയി. ശരി, അത് ഇവിടത്തെ സിസ്റ്റം അങ്ങനെയാണ്, പിന്നെ പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ സിബിൻ മോനെ
അല്ല, പെണ്ണിനെ ആക്രമിച്ചിട്ട് ഹീറോ ആയി സിസ്റ്റം അങ്ങനെയാണ്. എന്ത് സിസ്റ്റമാണ്? ഏ ഒരു പെണ്ണിനെ എന്തിനാണ് എന്തുവാ ഇവരൊക്കെ ഇവരൊക്കെ എന്തുവാ ഈ പറയുന്നേ? പെണ്ണിനെ ആക്രമിച്ചിട്ട് കയറി ഹീറോ ആയെന്ന് ഈ പറയുന്ന പെണ്ണ് കാണിച്ച പരിപാടികളൊന്നും നിങ്ങൾക്ക് ന്യായീകരിക്കണം അല്ലേ? ഏഹ് എന്നിട്ട് ഈ പോരാഞ്ഞിട്ട് അവന്റെ സിബിന്റെ വീട്ടിലുള്ളവരെ നിങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തു. ഇതൊക്കെ എന്തുവാ ഇത്? ഏഹ് ഒരു പെണ്ണിനെ അങ്ങ് പെണ്ണിനെ പറഞ്ഞ് കയറി വന്നെന്ന്. ഒരിക്കലും ഈ പറയുന്ന പെണ്ണ് നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ നല്ല മെസ്സേജ് ആണ് സൊസൈറ്റിക്ക് കൊടുത്തതെങ്കിൽ ഒരിക്കലും ആരും ഇങ്ങനെ പറയത്തില്ല. കൊച്ചു പിള്ളേരടക്കം കാണുന്ന ഷോയിൽ കൊടുത്തോണ്ടിരുന്ന റോങ് മെസ്സേജിനെ തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. മനസ്സിലായ ദിയ ചേച്ചി?
സിബിൻ മോനെ അങ്ങ് കളിച്ച് കളിച്ച് അങ്ങ് തിരുവനന്തപുരത്ത് സിബിൻ മോന്റെ കുടുംബത്തിനുള്ളവരെ പണിയല്ല സിബിൻ മോനെ ദിയാസന ചെയ്തോണ്ടിരിക്കുന്നത്.
എന്തുവാ ഇത്? അത് ശരിയായിരിക്കും അല്ലേ? സിബിന്റെ കുടുംബത്തിലുള്ളവരെ പണിയായിരിക്കുമല്ലോ ദിയാസന ചെയ്യുന്നത്. ശരിയായിരിക്കും, ആയിരിക്കും. ആ
മോൻ ഈ ആറാം സീസണിൽ വന്നവൻ ബാക്കിലോട്ടൊന്ന് ചിന്തിച്ചിട്ട് ഫസ്റ്റ് സീസണിൽ വന്നവളാ ഞാൻ. അപ്പൊ ഞാൻ കുറച്ചൊന്ന്
കളച്ചെന്ന് ഇത് ഞാൻ പണ്ട് പറഞ്ഞുതരാം. ഞാൻ പണ്ട് ഫ്രണ്ട് ബെഞ്ചിലിരുന്നതുകൊണ്ട് ഞാൻ ഭുജിയായിരുന്നു, ഞാൻ ബാക്ക് ബെഞ്ചിൽ ഇരുന്നതുകൊണ്ട് ഞാൻ പഠിക്കാത്തവനായിരുന്നു. അതുപോലെ നീ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചല്ലടാ, ഞാൻ ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചാടാ. ആ സാധനം പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യത്തെ സീസണിൽ വന്നേടാ, നീ ഇപ്പൊ ആറാമത്തെ സീസണിലല്ലടാ വന്നത്. എന്തുവാ ഇത് സ്കൂൾ പിള്ളേരെ പോലെ നിങ്ങളിങ്ങനെ പരസ്പരം പറഞ്ഞ് തല്ലുകൂടിയാ നമ്മളൊക്കെ ഇത് എന്ത് ചെയ്യും? എന്തൊക്കെ ഈ കൊച്ചു കേരളത്തിലെ?
കുറച്ചൊന്ന് ഇതാക്കട്ടെ. അപ്പൊ എനിക്കൊരു രസം, എനിക്ക് നീ പറഞ്ഞായിരുന്നു, നീ ഭയങ്കര പൊച്ചിച്ച് പറഞ്ഞായിരുന്നു, നീ എരന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നവനാണ്, തൊലിഞ്ഞുകൊണ്ടാണ് പോണത്. ഇവൻ ആരടാ? ഇവ പത്ത് ദിവസം അതിന്റെ ഉള്ളിൽ പോയിട്ട് ഒരു പെണ്ണിന്റെ അടുത്ത് മാസ് അടിച്ച് കാണിച്ചിട്ട് അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ട് അവിടെ ഒരു പെണ്ണിന്റെ അടുത്ത് അവന്റെ മാസ് അടിച്ചു കൊടുത്തിട്ട് അവനൊരു പെണ്ണിനെ തളർത്തിയ രീതിയിൽ അണ്ണാക്കിലടിച്ചു കൊടുത്തെന്നും പറഞ്ഞ് ചെന്നിട്ട് അവനൊരു സ്വീകാര്യത ഇവിടെ കിട്ടി. ലാലേട്ട് അടിച്ച് തിരിച്ചണ്ണാക്കി കൊടുത്തപ്പോ അവൻ ദാ കിടക്കുന്നു തപ്പേന്നും പറഞ്ഞ്. എന്നിട്ട് വിട്രോവൽ സിംറ്റമും വെച്ചിട്ട് വന്ന് നിന്ന് എന്തോരം സാധനങ്ങൾ അടിക്കുന്നത്.
എന്താ ഈ കൊച്ചു കേരളത്തിൽ അടിച്ച് കേറി വാ. എന്താ ദിയ ചേച്ചി, എന്താ പ്രശ്നം? എന്താ പറ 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 കമന്റ്. എന്താ ദിയ ചേച്ചിയുടെ പ്രശ്നം? അറിയാൻ പാടില്ല. ഉം. എന്താ പ്രശ്നം സത്യത്തിൽ? എന്താ പ്രശ്നം? സിബിൻ ഇന്നലെ വളരെ മാന്യമായിട്ടല്ലേ അതിൽ പറഞ്ഞിട്ട് പോയി. ഊക്കി വിട്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ഊക്കി വിട്ട്. ഏ അത് അർഹിക്കുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ മുല്ലപ്പൂവിനെ വെളുപ്പിച്ചുകൊണ്ട് നിങ്ങൾ നടക്കുന്നത് അതൊക്കെ നമുക്ക് നന്നായിട്ട് കാണുമ്പോൾ തന്നെ അത്യാവശ്യം പച്ചവെള്ളം പോട്ട് വെള്ളം കുടിക്കാതിരിക്കണവനും മനസ്സിലാവും ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ. ചുമ്മാ വീണ്ടും ഇനി അടുത്ത സിബിൻ സിബിൻ ഇന്നലെ തന്നെ പറഞ്ഞു നിങ്ങൾ വീണ്ടും വരുമെന്ന്. വന്നല്ലോ, വാക്ക് പാലിച്ച്. സിബിൻ പറഞ്ഞേക്കാം പ- കട്ട പ്രഡിക്ഷൻ ആയിരുന്നു കേട്ടോ, കട്ട കറക്റ്റായിരുന്നു. നിങ്ങൾ വീണ്ടും വന്നല്ലോ. ഇനി അടുത്ത സിബിൻ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ ഇതുപോലെ ദൂരെ കൂടി പറഞ്ഞുകൊണ്ടുമ്പോ വീണ്ടും വരും, വഴി തെറ്റിയതുപോലെ. എന്തൊക്കെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. അടുത്ത് ഇനി ദിയ ചേച്ചിക്ക് ഇന്റർവ്യൂ അടുപ്പിച്ച് കാണുമല്ലേ? ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ. ഇന്റർവ്യൂവിൽ പോയിട്ട് മറ്റേ റോഹൻ എന്നോണ് അവൻ, റോഹന റോഷൻ റോഹൻ എന്നോണ് ആ അവനുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ കയറി മാസ് കാണിച്ച് തെറി വിളിച്ച് മറ്റേ മാസ് എന്തൊക്കെയോ കാണിക്കാണ്, പുഷ്പ ഫയർ ഡാ എന്നൊക്കെയുള്ള സാധനം. ഇത് വാ, ഇത് അടിച്ച് കയറി വാ.